റോബർട്ട് വാദ്രയ്ക്കായി DLF 170 കോടി നൽകിയെന്ന വാർത്തയോട് മറുപടിയില്ലാതെ VD Satheesan. DLF Priyanka ഗാന്ധിയുടേതാണോ എന്ന് ചോദിച്ച VD Satheesan കൈരളിയും ദേശാഭിമാനിയും മാത്രമാണ് ഇങ്ങനെ വാർത്ത നൽകിയതെന്നും മറ്റു മാധ്യമങ്ങൾ കൂടി കാണണമെന്നും പറഞ്ഞു.
DLF Priyanka ഗാന്ധിയുടെയാണ്. DLF ആണോ? അതൊക്കെ നിങ്ങൾക്കുള്ള പുതിയ അറിവാണ്. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദേശാഭിമാനി മാത്രം വായിച്ച് കൈരളി മാത്രം കണ്ടിട്ട് വരുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. ബാക്കി മാധ്യമങ്ങളെ കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ എങ്ങും കണ്ടില്ല ഇതിലല്ലാതെ. അതിൽ പലതും വരും, എല്ലാവരെ പറ്റി പലതും വരും, വേറെ ഒന്നിലും കണ്ടില്ല.
സുലേഖ ശശികുമാർ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സുലേഖ, കഴിഞ്ഞ 2 ദിവസമായി ഈ വിഷയങ്ങളിൽ ഉത്തരമില്ലാതെ കുഴഞ്ഞുമറിയുന്ന VD സതീശനെയും മറ്റു കോൺഗ്രസ് നേതാക്കളെയും നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, സാന്റിയാഗോ മാർട്ടിനുമായി ബന്ധപ്പെട്ട് കോടികളുടെ പണം ഇലക്ട്രൽ ബോണ്ടുമായി വാങ്ങി കോൺഗ്രസ് എന്നതുമായി ബന്ധപ്പെട്ട വിഷയം. മറ്റൊന്ന് ഇതാണ്, റോബർട്ട് വാദ്രയെ രക്ഷിക്കാൻ DLF 170 കോടി രൂപ നൽകിയെന്ന വാർത്ത. ഈ രണ്ട് വാർത്തയോടും കൃത്യമായ പ്രതികരണം രേഖപ്പെടുത്താൻ ഇല്ലാത്ത ഒരു സാഹചര്യം ഇന്നും VD Satheesan ഉണ്ടായിരിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ? കഴിഞ്ഞ 2 ദിവസമായി കാണുന്നതിന് സമാനമായ സാഹചര്യം VD Satheesan ഇന്നും പതിവ് ചോദ്യങ്ങളോട് മറുപടിയില്ലാത്ത സ്ഥിതിയാണുള്ളത്. റോബർട്ട് വാദ്രയ്ക്കായി ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ DLF 170 കോടി നൽകിയെന്ന വാർത്തയോട് കൃത്യമായ മറുപടി നൽകാൻ VD Satheesan ഇന്നും തയ്യാറായിട്ടില്ല. മറുചോദ്യമാണ് ഉന്നയിച്ചത്. DLF Priyanka ഗാന്ധിയുടേതാണോ എന്നാണ് VD Satheesan ചോദിച്ചത്. ഒപ്പം ഇങ്ങനെ വാർത്ത നൽകിയത് കൈരളിയും ദേശാഭിമാനിയും മാത്രമാണ് എന്ന നിലയ്ക്കും പ്രതികരണം രേഖപ്പെടുത്തി. താൻ മറ്റെവിടെയും ഈ നിലയ്ക്കുള്ള ഒരു റിപ്പോർട്ടോ വാർത്തയോ കണ്ടിട്ടില്ല എന്നും VD Satheesan ആവർത്തിക്കുന്നു. സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനും സമാനമായ മറുപടി തന്നെയാണ് കഴിഞ്ഞ 2 ദിവസമായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായൊരു മറുപടി നൽകാൻ, പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദ വിവരങ്ങൾ പുറത്തുവരുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. സുലേഖ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. സുലേഖ, VD Satheesan ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ?
കാവ്യ, ഈ ഇലക്ട്രൽ ബോണ്ട് കാര്യത്തിലാണ് VD Satheesan ചോദ്യങ്ങളോട് ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് കോൺഗ്രസ് 150 കോടി വാങ്ങി, നിങ്ങൾ 50 കോടി വാങ്ങി എന്നുള്ളൊരു കാര്യം അത് ചോദിച്ച സമയത്ത് നമ്മളോട് തിരിച്ച് മറുചോദ്യമാണ് ഉണ്ടായത്. ഈ ഒരു കാര്യത്തിൽ ഇലക്ട്രൽ ബോണ്ട് കാര്യങ്ങൾ പൂർണ്ണമായും മുഴുവനായും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ പുറത്തു വന്നിട്ടല്ലോ. ഈ പുറത്തു വരുന്ന സമയത്ത് കാര്യങ്ങൾ കാര്യത്തിൽ പ്രതികരിക്കാമെന്നാണ് VD Satheesan നമുക്ക് നൽകിയ മറുപടി. ഇത് തന്നെ ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് VD Satheesan ഈ ഒരു കാര്യത്തിൽ സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ DLF ഭൂമി ഇടപാടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്കെതിരെ 2018 ഹരിയാന ഭരിച്ചിരുന്ന BJP സർക്കാർ കേസെടുത്തത്. ഈ ഒരു കാര്യം ചോദിക്കുന്ന സമയത്ത് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയുടെ കമ്പനിയാണോ DLF എന്നാണ് VD Satheesan മാധ്യമങ്ങളോട് നമ്മളോട് തിരിച്ച് മറുചോദ്യമുണ്ടായത്. ഈ ഒരു കാര്യത്തിൽ നിന്നും പൂർണ്ണമായും VD Satheesan ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനം തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. കൃത്യമായ രീതിയിൽ ഇതിന് ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ കഴിയാത്തൊരു സാഹചര്യം അത് VD Satheesan ഉണ്ടായിരുന്നു. കൃത്യമായും BJPയും കോൺഗ്രസും തമ്മിലുള്ള ഒരു ബന്ധം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് VD Satheesan ഉണ്ടായിരുന്നത്. ഈ ഇലക്ട്രൽ ബോണ്ട് നൽകിയ സാഹചര്യത്തിലാണ് BJP സർക്കാർ ഈ ഒരു കാര്യത്തിൽ നിന്നും റോബർട്ട് വാദ്രയെ കുറ്റവിമുക്തനാക്കുന്നത്.
ശരി
ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത സമീപനമാണ് VD Satheesan സ്വീകരിച്ചിരുന്നത്. കാവ്യ.
ശരി, സുലേഖ ശശികുമാറാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.